കൊല്ലത്ത് നടത്തിയ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കുച്ചിപ്പുടി മത്സരത്തിന്റെ ദൃശ്യം കേരള വിഷൻ ന്യൂസിലൂടെ സംപ്രേഷണം ചെയ്ത് വൺ പോയിന്റ് വൺ മില്യൺ നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് കോഴിക്കോട് സിവിൽ ഹില്ലിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി അഞ്ജലി വി എം. മോഹിനിയാട്ടത്തിൽ ഉന്നത ഗവേഷണം നടത്തണമെന്നാണ് ആഗ്രഹമെന്ന് അഞ്ജലി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ടൗൺ ഹാള് വേദിയാകുന്ന പവിഴമല്ലിയിൽ മോഹിനിയാട്ടത്തിൽ ഓരോ ഓരോ പവിഴമല്ലി മുത്തുകൾ ഇങ്ങനെ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരള വിഷന്റെ അതിഥി കൂടിയായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കൊല്ലത്ത് നടന്നല്ലേ, കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ മേളയിലെ നമ്മ കുച്ചിപ്പുടിയിലെ കുച്ചിപ്പുടിയിൽ എത്രയായി കേരള വിഷന്റെ?
ഇപ്പോൾ one point one million views ആണ് കേരള വിഷനിൽ ഞാൻ കൊല്ലത്തിൽ കുച്ചിപ്പുടി കളിച്ചതിന് വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം അതിൽ ആ കേരള വിഷനോട്. ഇപ്പം നാലാമത്തെ വർഷമാണ് മോഹിനിയാട്ടം കളിക്കുന്നത്. ഇതുവരെ സ്റ്റേറ്റിൽ എ ഗ്രേഡ് വന്നിട്ടുണ്ട് മോഹിനിയാട്ടത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷവും. ഈ വർഷവും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പ്രാർത്ഥന കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുച്ചിപ്പുടിയും കഴിഞ്ഞ മൂന്ന് വർഷം എ ഗ്രേഡ് ഉണ്ട്. ഇക്കൊല്ലം കുച്ചിപ്പുടി കളിക്കാൻ പറ്റിയില്ല, അപ്പീൽ വന്നിട്ടില്ല, അതുകൊണ്ടാണ്. ഒരുപാട് സന്തോഷം. പക്ഷേ ഈ പ്ലസ് ടു എൻ്റെ അവസാനത്തെ വർഷമാണ്. സങ്കടമുണ്ട് ഈ ഈ വേദി എനിക്ക് കിട്ടില്ലല്ലോ എന്നോർത്ത്. പക്ഷേ അതിലുപരി സന്തോഷമുണ്ട്. കാരണം ഇതെനിക്കൊരു തുടക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതോടെ ഡാൻസ് നിർത്താനല്ല, ഞാൻ ഇനിയും വളർത്താനാണ് പോകുന്നത്. എനിക്ക് കലോത്സവം വേദി എങ്ങനെ ഒരു പ്രശ്നത്തെ നേരിടാമെന്നും എത്രത്തോളം അധ്വാനിച്ചാൽ നമുക്ക് വിജയം നേരിട നേടാമെന്നും എനിക്ക് പഠിപ്പിച്ചു തന്നു. ഒരുപാട് സന്തോഷം.
പ്രത്യേകിച്ച് നമ്മുടെ കേരള വിഷന്റെ ലൂടെ പ്രശസ്തി ആർജിച്ച അഞ്ജലിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ബാക്കി അഞ്ജലിയുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ബാങ്ക് ഉദ്യോഗസ്ഥ അമ്മ, അധ്യാപകനായ അച്ഛനുണ്ട്, ബാക്കി ബന്ധുക്കളല്ലേ അല്ലയോ?
എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ എൻ്റെ സാറ് വിനീത് സാറ്, സാർ ഇപ്പോൾ പോയതാണ്. സാറ് എന്താ എപ്പോഴും എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ ശക്തിയായിട്ട് തന്നെ സാർ എപ്പോഴും കൂടെ ഉണ്ട്. പിന്നെ അക്ഷര മാം, എനിക്ക് മോഹിനിയാട്ടം ഗുരു അക്ഷര മാം, എല്ലാവരോടും ഒരുപാട് സന്തോഷം. വിനീത് സാറിനോടും എല്ലാവരോടും ദൈവത്തിനോടും എൻ്റെ ടീച്ചേഴ്സിനോടും പാരൻസിനോടും എല്ലാവരോടും.
നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് അഞ്ജലി നമ്മളോടൊപ്പം സംസാരിച്ചിരിക്കുന്നത്. അതേ വിശ്വാസം എ ഗ്രേഡിലേക്ക് എത്തുകയാണ്. പക്ഷേ എങ്കിൽ എങ്കിൽ തന്നെയും നമ്മളോടൊപ്പം വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് അച്ഛന് അധ്യാപകൻ നിൽക്കുന്നത്. അമ്മയുണ്ട്. ആദ്യം അച്ഛനോട് ചോദിച്ചു, മോളെ എങ്ങനെയുണ്ട് പെർഫോമൻസ്?
പിന്നെ വളരെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമുണ്ട്. ഈ വർ- ഈ വർഷം ഇതാണ് അവസാനത്തെ വർഷമാണ്. പക്ഷെ കുച്ചി കുച്ചിപ്പുടിയിൽ ഈ വർഷം ഇല്ല എന്നുള്ളത് നമ്മളെ ചെറിയൊരു വിഷമ വിഷമമുണ്ട്. പക്ഷെ എന്നാലും വളരെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
ഒരു സന്തോഷം ഏതായാലും.
പ്രത്യേകിച്ച് ഞങ്ങളുടെ കേരള വിഷന്റെ പ്രോഡക്റ്റ് കൂടിയാണ്.
അതെ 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 ആ ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം. ആ ഒരു ദിവസം കൊ- ഏഹ് കുറച്ച് നേരം കൊണ്ട് തന്നെ ഒരു ലക്ഷം വ്യൂസ് ആയിട്ടുണ്ടായിരുന്നു ആ വീഡിയോന്. കുച്ചിപ്പുടി അലമേലു മങ്ക എന്നുള്ള കുച്ചിപ്പുടിയായിരുന്നു. ആ ആ കുച്ചിപ്പുടി തന്നെ അതിലെ കൂടി ഇതായിപ്പോയി, നല്ല ഫേമസ് ആയി.
അഞ്ജലിനെ ശരിക്ക് ജന ജനങ്ങളിലേക്ക് എത്തിച്ചത് ശരിക്കും ആ വീഡിയോ ആണ്, ആ വീഡിയോ ആണ് ശരിക്ക്.
കണ്ടോ, അപ്പൊ അങ്ങനെ പിതാവ് കേരള വിഷനെ കൂടുതൽ കൂടുതൽ അഭിനന്ദിക്കുകയാണ്. ബാക്കി ഇനിയും മുത്തച്ഛനല്ലയോ
ഗ്രാൻഡ് ഫാദറാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ജലി പറഞ്ഞാൽ ദൈവം നമുക്ക് തന്ന, എനിക്ക് നമുക്ക് എല്ലാവർക്കും തന്ന സമ്മാനമാണ്. പന്ത്രണ്ട് വർഷമായി ഞങ്ങളിവിടെ അവിടെ നമ്മൾ അവരെ പയ്യ ഡാൻസിന് വന്നാൽ പോകുന്നുണ്ടെങ്കിലും അവരുടെ കലാനൃത്തം നമുക്ക് എന്നും എന്നും അഭിമാനമാണ്. ഏറ്റവും നല്ലൊരു പേരക്കുട്ടിയാണ് നമുക്ക് കിട്ടിയെന്ന് അഭിമാനിക്കാവുന്ന വളരെ സന്തോഷമുണ്ട്.
അതന്നെയാണ് ഉള്ളത്. അവൾക്ക് അത്രയും സന്തോഷമാണ് നമുക്ക്.
അങ്ങനെ മുത്തശ്ശിക്ക് വാക്കുകൾ വരുന്നില്ല.
ഞാൻ അഞ്ജലിൻ്റെ മാമിയാണ്. അപ്പോൾ എനിക്ക് ഞാനും ചെറുതായിട്ട് ഡാൻസൊക്കെ പഠിച്ച കലോത്സവത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ എനിക്കുണ്ടല്ലോ, എനിക്ക് അഞ്ജലിനെ കാണുമ്പോൾ എനിക്ക് നമുക്ക് പലപ്പോഴും അത്രയും ഹാർഡിങ് ആയിട്ടുള്ളൊരു കുട്ടി ആൻഡ് വെരി ഹമ്പിൾ ആണ്. ഒരിക്കലും മറ്റൊരു മത്സരത്തിൻ്റെ അടുത്ത് ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡിലേ അല്ല അപ്രോച്ച്. ആർക്കെങ്കിലും ഒരു ചെറിയ കൂടെ മത്സരിക്കുട്ടിയായിരിക്കും, അതിനൊരു ചെറിയ പ്രശ്നം വന്നാൽ ഓടിപ്പോകുന്ന, അതാണ് അവളുടെ മനസ്സിലതൊരു എന്താ പറയുക, കോമ്പറ്റീഷൻ അല്ല. അവൾ കലേനെ അത്രയ്ക്ക് അവള് ഡാൻസിന് വേണ്ടിയിട്ട്. ഞാൻ ഞാൻ വരുമ്പോൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഒന്നര വയസ്സ് ഒരു വയസ്സ് എന്തേ ഉള്ളൂ. അപ്പൊ നമ്മൾ കാണുന്നുണ്ട് ആ കുട്ടീൻ്റെ വള ഡാൻസിന് വേണ്ടിയിട്ട് ജനിച്ചതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. ദൈവം സത്യം തലയിൽ കൈ തൊട്ട് അനുഗ്രഹിച്ചൊരു കുട്ടിയാണ് അവൾ. ഇനിയും ഡാൻസിൻ്റെ ഇതിൽ ഒരുപാട് ഉയരങ്ങളിലെത്തും. അത് എൻ്റെ എന്താ പറയാ, ഞാൻ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള പോലെ തന്നെ എൻ്റെ ഒരു വിശ്വാസമാണത്. അവൾ ഡാൻസിൽ വളരെ ഉയരത്തിലെത്തും. അത് നമ്മളെല്ലാവരും കുടുംബത്തിലെല്ലാവരും അതിന് വേണ്ടിയിട്ട് അവൾക്ക് സപ്പോർട്ടാണ്, പ്രൗഡാണ് ആ കുട്ടീൻ്റെ ഒരു ഇതിൽ.
അങ്ങനെ ബന്ധുമിത്രാദികളുടെയും മാതാപിതാക്കളുടെയും ആത്മവിശ്വാസം അങ്ങനെ വാനോളം ഉയരുകയാണ്. എ ഗ്രേഡിനപ്പുറത്ത് വരും കാലങ്ങളിൽ ഇതിനകത്ത് ഉന്നത ഗവേഷണം നടത്തി ഈ മേഖല തന്നെ ഒരു കരിയറാക്കാനാണ് അഞ്ജലിയുടെ തീരുമാനം. നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് മൂന്ന് നൃത്തച്ചുവടുകൾ.
Silver Hills Higher Secondary School പാറോപ്പടിയിലാണ്. Teachers, അവിടുത്തെ ടീച്ചേഴ്സ് ആയാലും ഞങ്ങളെ പ്രിൻസിപ്പൾ ആയാലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒരുപാട് സപ്പോർട്ടാണ്. ഒരുപാട് സന്തോഷം. ഇനി ഗ്രൂപ്പ് വരാൻ പോകുന്നുണ്ട് പതിനേഴാം തീയതി. അതിലെല്ലാവരെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പ്ലസ് ടു കഴിഞ്ഞല്ലേ?
അതെ അതെ, പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞ് വീണ്ടും അടുത്ത കോളേജിലോ അല്ലെങ്കിൽ നമുക്ക് വീണ്ടും മത്സരത്തിൽ കാണാം എന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് അഞ്ജലി ഇവിടുന്ന് ഈ കലോത്സവ വേദിയിൽ നിന്ന് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ വാങ്ങുന്നത്. എ ഗ്രേഡ് നേടി ആ, വീണ്ടും ആ, ഈ നൃത്തത്തിൽ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നുള്ള കേരള വിഷന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ കൂടി അറിയിക്കുന്നു. ആ, ടൗൺ ഹാളിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, തൃശ്ശൂർ.